വിമാനത്തിനകത്ത് കാമുകനുമൊത്ത് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട യുവതിയെ വിമാനത്തിൽ നിന്നും ഇറക്കിവിട്ടു. ഈസിജെറ്റ് വിമാനത്തിലാണ് സംഭവം. യുവതിയെ വിമാനത്തിൽ നിന്നും ഇറക്കിക്കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുകയാണ് ഈ വാർത്തയും വീഡിയോയും. വെയിൽസുകാരായ അഞ്ജുഡിയ സൽവി എന്ന 20-കാരിയെയും ബാറ്റ്സി സ്മിത്ത് എന്ന 22-കാരനായ കാമുകനെയുമാണ് വിമാനത്തിൽ നിന്നും ഇറക്കിവിട്ടത്. കൗമാരക്കാരിയായ ഒരു പെൺകുട്ടിയും അവളുടെ അമ്മയടക്കം മൂന്ന് യാത്രക്കാരാണ് ഇതിനെതിരെ പരാതി കൊടുത്തത്. ഇവർ വിമാന ജീവനക്കാരോട് പരാതിപ്പെടുകയാണ് ഉണ്ടായത്. യാത്രക്കാർ പരാതിപ്പെട്ടതിനെ തുടർന്ന് ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. വിഷയം കോടതിയിലുമെത്തി. വിമാനത്തിൽ യാത്ര ചെയ്ത ആളുകളുടെ പ്രൈവസി പോലും ബാധിക്കുന്ന തരത്തിലാണ് ഈ സംഭവം എന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. താൻ തന്റെ കാമുകന്റെ കാൽ തിരുമ്മിക്കൊടുക്കുകയായിരുന്നു എന്നാണ് യുവതി മറുപടിയായി പറഞ്ഞത്. പക്ഷേ ഇരുവരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. പൊതു ഇടത്തിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട കേസിൽ കാമുകന് 300 മണിക്കൂർ നേരത്തെ സാമൂഹ്യ സേവനവും കാമുകിക്ക് 270 മണിക്കൂർ നേരത്തെ സാമൂഹ്യ സേവനവും ശിക്ഷയായി കോടതി വിധിച്ചു. മാത്രമല്ല, സംഭവത്തിന് ദൃക്സാക്ഷികളായ പരാതിക്കാർക്ക് മൂന്ന് പേർക്കും പ്രതികൾ 100 പൗണ്ട് വീതം നഷ്ടപരിഹാരം നൽകാനും കോടതി വിധിച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.